Israel സമീപകാലത്തൊന്നും നേരിട്ടിട്ടില്ലാത്ത തിരിച്ചടിയുടെ ദിനമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് ഓർമ്മിക്കപ്പെടുന്നത്. പേരുകേട്ട ഇസ്രായേൽ പ്രതിരോധങ്ങളുടെ കീറിമുറിച്ചുകൊണ്ട് ഹമാസ് പ്രവർത്തകർ രാജ്യത്തേക്ക് കടന്നുകയറി നടത്തിയ നീക്കം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇസ്രായേലിന് വലിയ നാണക്കേട് സൃഷ്ടിക്കുകയും ചെയ്തു. ലോകത്തെ തന്നെ ഏറ്റവും മികച്ച രഹസ്യാന്വേഷണ ഏജൻസി എന്നറിയപ്പെടുന്ന മൊസാദ് പോലും അറിയാതെ ഹമാസ് പ്രവർത്തകർ എങ്ങനെ ഇസ്രായേലിനുള്ളിലേക്ക് കടന്നുകയറിയെന്നത് ലോകത്തെ അമ്പരപ്പിച്ചു. അൽ അക്സ പ്രളയം എന്ന് പേരിട്ട് വിളിച്ച ആക്രമണത്തിൽ ജെറുസലം, റാമല്ല തുടങ്ങിയ പല പ്രധാന നഗരങ്ങളിൽ വരെ ഹമാസ് പ്രവർത്തകർ എത്തിയെന്നാണ് ഇസ്രായേൽ സൈന്യം തന്നെ വ്യക്തമാക്കിയത്. ആകാശമാർഗം നൂറുകണക്കിന് റോക്കറ്റുകൾ ഇസ്രായേൽ ലക്ഷ്യമാക്കി കുതിച്ചപ്പോൾ കരയിലൂടെ ഹമാസ് പ്രവർത്തകർ അതിർത്തി കടന്നും ആക്രമണം നടത്തി. തോക്കുകളും ഗ്രനേഡുകൾ എന്നീ ആയുധങ്ങളുമായി എത്തിയ സംഘം വൻ ആക്രമണം തന്നെ ഇസ്രായേൽ നഗരത്തിൽ അഴിച്ചുവിട്ടു. മിന്നലാക്രമണത്തിൽ ഇസ്രായേൽ ശരിക്കും പകച്ചു പോവുകയായിരുന്നു. ആക്രമണത്തോടൊപ്പം നൂറുകണക്കിന് ഇസ്രായേലികളെ ബന്ദികളാക്കി പിടികൂടാനും ഹമാസിന് സാധിച്ചിരുന്നു. ഇവരിൽ ചിലരെയൊക്കെ മോചിപ്പിച്ചെങ്കിലും ശേഷിക്കുന്നവരെക്കുറിച്ച് ഇപ്പോഴും വിവരമൊന്നുമില്ല. ഗസയിലെ തുരങ്കങ്ങളിലായി ഇവരെ പാർപ്പിച്ചിരിക്കുന്നു എന്നാണ് സൂചന. ബന്ദിമോചനത്തിനായുള്ള നീക്കങ്ങൾ ശക്തമാക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേലിൽ ഇപ്പോഴും പ്രതിഷേധം നടക്കാറുണ്ട്. ഹമാസ് ഇസ്രായേലിൽ കടന്നുകയറി നടത്തിയ ആക്രമണം വലിയ വിജയമായിരുന്നുവെങ്കിലും അതിന് കൊടുക്കേണ്ടി വന്ന വില അതിലും വലുതായിരുന്നു. ഗസയിൽ വലിയ പ്രത്യാക്രമണം തന്നെ ഇസ്രായേൽ സേന നടത്തി. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ പതിനായിരക്കണക്കിന് ആളുകളാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. അതായത് യുദ്ധം ആരംഭിച്ച് ഇതുവരെയായി നാൽപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. അതിലേറെ ആളുകൾക്ക് പലായനം ചെയ്തു പോകേണ്ടിയും വന്നു. ഹമാസിന്റെ ഒട്ടുമിക്ക പ്രമുഖ നേതാക്കളും ഇതിനിടയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പശ്ചിമേഷ്യയിലെ ഇസ്രായേൽ അനുബന്ധ സംഘർഷങ്ങളും ഒക്ടോബർ മാസവും തമ്മിൽ ചരിത്രപരമായ ബന്ധം തന്നെയുണ്ട്. ഇസ്രായേലിനെതിരെ അറബ് രാഷ്ട്രങ്ങൾ നടത്തിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ യുദ്ധം ആരംഭിച്ചത് ഒക്ടോബർ മാസത്തിലായിരുന്നു. യോം കിപ്പൂർ യുദ്ധം എന്ന് അറിയപ്പെടുന്ന ഈ യുദ്ധത്തിന്റെ വാർഷികത്തിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹമാസിന്റെ തിരിച്ചടി. വളരെ സംഘർഷഭരിതമായ സാഹചര്യത്തിലൂടെയാണ് മേഖല ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് ഇസ്രായേൽ ഏതെങ്കിലും വിധത്തിൽ കനത്ത തിരിച്ചടി നൽകുമോ എന്ന ആശങ്കയോടെ ഉറ്റുനോക്കുന്നവരും ഉണ്ട്. ഹമാസ്, ഹിസ്ബുള്ള, ഇറാൻ തുടങ്ങിയവരോടൊക്കെയായി തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഹമാസ്. പേജർ ആക്രമണം, ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയെ വധിക്കാൻ കഴിഞ്ഞത് തുടങ്ങിയ നിർണായക വിജയങ്ങളും ഇസ്രായേലിന് ഇതിനോടകം തന്നെ നേടാൻ സാധിച്ചു. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ലബനനിൽ യുദ്ധം നടത്തുന്നതെങ്കിലും നൂറുകണക്കിന് സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടത്. രണ്ട് ലക്ഷത്തോളം ആളുകൾ സിറിയയിലേക്ക് പലായനം ചെയ്തു. കഴിഞ്ഞ ദിവസം മുതൽ മേഖലയിൽ വ്യോമാക്രമണം കൂടുതൽ ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഗസയിലും ഇസ്രായേൽ ആക്രമണം കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. പള്ളികളിലും സ്കൂളുകളിലും ഇസ്രായേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇരുപത്തഞ്ച് പേർ കൊല്ലപ്പെട്ടുവെന്നാണ് ഹമാസിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയത്. നിരവധി പേർക്ക് ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. തങ്ങൾക്കെതിരെ ഇരുന്നൂറോളം മിസൈലുകൾ അയച്ച ഇറാനെതിരെയും ശക്തമായ ആക്രമണം ഉണ്ടാകുമെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കി കഴിഞ്ഞു. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറുള്ളയുടെയും ഇറാനിയൻ ജനറൽ അബ്ബാസ് നിൽ ഫൗറാഷിന്റെയും കൊലപാതകത്തിനുള്ള മറുപടിയായിട്ടായിരുന്നു ഇറാൻ ഇസ്രായേലിന് നേരെ മിസൈലാക്രമണം നടത്തിയത്. ടെൽ അവീവിലെ മൊസാദിന്റെ ആസ്ഥാനത്തിന് സമീപം വരെ ഇറാനിയൻ മിസൈലുകൾ പതിച്ചിരുന്നു. News desk, Oneindia Malayalam.